ഹായ്, അസ്സലാമു അലൈക്കും. Shinci's vlogിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടല്ലോ? അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിരിക്കുന്നു കേട്ടോ. അപ്പൊ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു evening സ്നാക്സിന്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പൊ soya chunks വെച്ചിട്ടുള്ള ഒരു അടിപൊളി snacks ആണ് ഇപ്പൊ ഇന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പൊ നമ്മൾ soya chunks വെച്ചിട്ട് ഫ്രൈയും റോസ്റ്റും ഒക്കെ ഉണ്ടാക്കാറുണ്ട്, കറിയൊക്കെ വെക്കാറില്ലേ. അപ്പൊ ഇങ്ങനെ ഒരു snacks ഉണ്ടാക്കി നോക്കൂട്ടോ, അടിപൊളിയാ. അതുപോലെ തന്നെ ഇതിന്റെ പുറമെ നല്ല ക്രിസ്പി ആയിട്ടും അതുപോലെ ഉള്ളിൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു snacks ആണ് കേട്ടോ. അപ്പൊ നമുക്ക് എങ്ങനെയാ ഇത് ഉണ്ടാക്കാൻ നോക്കിയാലോ. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള soya chunks ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പൊ ഇത് ചെറിയതാണ് കേട്ടോ, മിനി soya chunks ആണ് അപ്പൊ ഞാൻ എടുത്തിട്ടുള്ളത് കണ്ടോ. അപ്പൊ വലുതായിരുന്നാലും കുഴപ്പമൊന്നുമില്ല. നമുക്കിതാ ഇത് ഇത്രത്തോളമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പൊ നമുക്ക് എത്രത്തോളം വേണം, എത്ര ബോൾസ് വേണമെച്ചെങ്കിൽ അതിനനുസരിച്ചിട്ട് വേണ്ടിയിട്ട് എടുത്താൽ മതി കേട്ടോ. അപ്പൊ ഞാനിത് അത്ര എടുത്തിട്ടുണ്ട്. അപ്പൊ ഒരു ഗ്യാസിൽ ഞാനൊരു പാത്രത്തിൽ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ആ വെള്ളം തിള വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ലേശം ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തിള വന്നതിന് ശേഷം മാത്രമേ സോയാബീൻ ഇട്ട് കൊടുക്കാവുള്ളൂ കേട്ടോ. അപ്പൊ ഇതാ വെള്ളം ഒന്ന് തിള വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ആ സമയം നമുക്ക് നമ്മുടെ സോയാബീൻ ഇട്ട് കൊടുക്കാം. അപ്പൊ ഇത് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഒന്ന് ആ വെള്ളത്തിലൊന്ന് മുങ്ങാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് എല്ലാ സോയാ ചങ്ക്സിന്റെ മുകളിലും വെള്ളം ആവാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കിയാൽ മതി കേട്ടോ. അപ്പൊ ഇനി ഇത് നല്ലോണം തിളച്ചിട്ട് നല്ല പതൊക്കെ വന്ന് പൊന്തുന്ന സമയത്ത് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇനി ഇത് നമുക്ക് ഒരു അരിപ്പയിലേക്ക് ഒഴിവാക്കിയിട്ട് അതിൽ കുറച്ച് ആ വെള്ളം പോയതിന് ശേഷം കുറച്ച് പച്ചവെള്ളം കൂടെ ഒഴിച്ചിട്ട് ഒന്ന് ഇളക്കിയിട്ട് നമുക്കിത് പിഴിഞ്ഞെടുക്കാം കേട്ടോ. അപ്പൊ ആ ചൂടോടെ കൂടിയിട്ടല്ല, നമുക്ക് ഇതിലുള്ള ചൂടുവെള്ളം കളഞ്ഞതിന് ശേഷം അതിന്റെ മുകളിലൂടെ കുറച്ച് പച്ചവെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതാ ഇതുപോലെ തന്നെ നല്ലോണം പിഴിഞ്ഞിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പൊ പിഴിഞ്ഞെടുക്കുമ്പോൾ ഒട്ടും വെള്ളം ഇല്ലാണ്ട് തന്നെ പിഴിഞ്ഞെടുക്കണം കേട്ടോ. അപ്പൊ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് 2-3 തവണ ഒന്ന് പൾസ് ചെയ്തെടുക്കാം. അപ്പൊ ഒന്നിച്ച് സ്പീഡിൽ അടിച്ചു പോവരുത് കേട്ടോ. 2-3 തവണ ഒന്ന് പൾസ് ചെയ്തെടുത്താൽ മതി. അപ്പൊ ആ സമയം നമുക്കിത് ഇതുപോലെ പൊടിഞ്ഞ് കിട്ടും. അപ്പൊ നമുക്കിത് പൊടിഞ്ഞിട്ടാണ് കിട്ടേണ്ടത്. അപ്പൊ ഇത് വെള്ളം ഉണ്ടെച്ചെങ്കിൽ നമുക്ക് ഇങ്ങനെ ആവൂല കിട്ടുക കേട്ടോ. അപ്പൊ നല്ലോണം വെള്ളം പിഴിഞ്ഞ് കളഞ്ഞതിന് ശേഷം ജാറിലിട്ട് കൊടുത്താൽ മതി. ജാറിലിട്ട് കൊടുത്തതിന് ശേഷം 2-3 തവണ ഒന്ന് പൾസ് ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പൊ ഇനി ഞാനിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. ഇതുപോലെ വേണം നമുക്ക് കിട്ടാൻ കേട്ടോ. അപ്പൊ ഇനി ഇത് ഒരു സൈഡിലേക്ക് മാറ്റി വെക്കാം കേട്ടോ. അപ്പൊ ഇനി അതിലേക്ക് വേണ്ടിയിട്ടുള്ള മറ്റ് ഇൻഗ്രീഡിയൻസ് ആണ്. അപ്പൊ സവോള, പച്ചമുളക്, കറിവേപ്പിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പൊ സവോള ചെറുതായിരുന്നു, അപ്പൊ അത് രണ്ട് സവോള എടുത്തിട്ടുണ്ട് കേട്ടോ. 3 പച്ചമുളക് എടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് എത്രത്തോളം എരിവ് വേണം അതിനനുസരിച്ചിട്ട് പച്ചമുളക് എടുത്താൽ മതി. ലേശം കുരുമുളക് പൊടിയും കൂടെ ചേർക്കണം. അപ്പോൾ അതിനനുസരിച്ചിട്ടൊക്കെ എടുത്താൽ മതി കേട്ടോ. പിന്നെ ഇതിന്റെ കൂടെ നിങ്ങൾക്ക് ഇഞ്ചി വേണമെങ്കിൽ ഇഞ്ചിയും കൂടെ ഇതുപോലെ പൊടിയായിട്ടൊന്ന് അരിഞ്ഞെടുത്താൽ മതി കേട്ടോ. അപ്പൊ സവോളയും പച്ചമുളകും കറിവേപ്പിലും ഇനി ഇഞ്ചി ഉണ്ടെങ്കിൽ ഇഞ്ചിയും ഒക്കെ പൊടി പൊടിയായിട്ട് തന്നെ അരിഞ്ഞെടുക്കണം കേട്ടോ. അതല്ലെങ്കിൽ നമ്മളിത് ബോൾസ് ആക്കുന്ന സമയത്ത് നമുക്ക് പൊട്ടിപ്പോവുള്ളൂ കേട്ടോ എണ്ണയിലിടുമ്പോൾ.
അപ്പൊ ഇതൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഞാൻ ഒന്നുകൂടെ കത്തി വെച്ചിട്ട് അതുപോലെ ഒന്ന് പൊടിച്ചെടുത്തു കേട്ടോ. അപ്പൊ ഇനി പച്ചമുളകും കൂടെ നമുക്കൊന്ന് പൊടി പൊടിയായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. അപ്പൊ അത് 4 കീറാക്കിയിട്ട് അരിഞ്ഞെടുത്താൽ മതി കേട്ടോ. അപ്പൊ കറിവേപ്പില നല്ല ചെറുതന്നെ ആയിരുന്നു, എന്നാലും ഞാനതൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പൊ ഇനി നമ്മൾ പൊടിച്ചു വെച്ചിട്ടുള്ള ആ soya chunks ഉണ്ടല്ലോ, അപ്പൊ അതിലേക്ക് നമ്മൾ ആ സവോള പച്ചമുളകും കറിവേപ്പില ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇനി ഞാൻ ചേർത്ത് കൊടുത്തത്, ഇപ്പൊ ഞാൻ ചേർത്തത് ചുക്കുപൊടിയാണ്. അപ്പൊ അതിന് പകരം ചെറിയ ജീരകം പൊടിച്ചതുണ്ടെങ്കിൽ അത് ചേർത്താൽ മതി കേട്ടോ. ചുക്കുപൊടിയും ഏലക്കാപ്പൊടിയും ലേശം ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇനി കുറച്ച് കുരുമുളകും പൊടിയും കൂടെ ഇട്ടിട്ടുണ്ടായിരുന്നു, അത് വീഡിയോയിൽ പെട്ടിട്ടില്ല കേട്ടോ. അപ്പൊ ഇനി നമുക്ക് ആ ഇട്ട് കൊടുത്തതെല്ലാം കൂടിയിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. കൈ വെച്ചിട്ട് നല്ല അമർത്തിയിട്ട് കുഴക്കുന്ന രീതിയിൽ മിക്സ് ചെയ്യണ്ട കേട്ടോ. അപ്പൊ ഇനി അതിലേക്ക് ഞാൻ എടുത്തിട്ടുള്ളത് കടലമാവാണ്. കടലമാവ് 3 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. നമുക്ക് എത്രത്തോളം ആവശ്യം വരുന്ന വെച്ചെങ്കിൽ അത്ര എടുത്താൽ മതി, ഓവറായിട്ട് ഇട്ട് കൊടുക്കണ്ട കേട്ടോ. അപ്പൊ കുറേശ്ശെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് സോഫ്റ്റ് ആയിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്, കുഴക്കുന്നില്ല കേട്ടോ. നമ്മൾ ആ പൊടിച്ച് വെച്ച സോയാബീനിലൊന്ന് മിക്സ് ആവണം. അത് മിക്സായി പാകമായി ആയതിൻ്റെ ശേഷം മാത്രം ഇതുപോലെ ഒന്ന് അമർത്തിയിട്ട് ഒന്ന് കൊടുക്കുക കേട്ടോ. അതുപോലെ ഒന്ന് അമർത്തിയിട്ട് ഒന്ന് പിഴിഞ്ഞ് കൊടുക്കുന്ന പോലെ ഒന്ന് കൊടുത്താൽ മതി, ഒന്ന് സെറ്റ് ആവാൻ വേണ്ടിയിട്ടാണ്. പൊടി ചേർക്കുന്ന സമയത്ത് മൊത്തത്തിൽ ഇട്ട് കുഴച്ചെടുക്കണ്ട കേട്ടോ. അപ്പൊ ഞാൻ 2 ടേബിൾ സ്പൂൺ കടലമാവാണ് എനിക്ക് വേണ്ടി വന്നിട്ടുള്ളത് കേട്ടോ. അപ്പൊ വെള്ളം ഇല്ലാണ്ട് ചെയ്തിട്ടുണ്ടെങ്കിലാണ് നമുക്ക് ഇത്രയും കുറവായിട്ട് പൊടി ചേർക്കാൻ പറ്റുള്ളൂ. അപ്പൊ അത് ചെയ്തതിന് ശേഷം നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒന്നിങ്ങനെ ഒന്ന് ബലം പിടിച്ചിട്ട് തന്നെ ഒന്ന് പ്രസ് ചെയ്തിട്ടൊക്കെ ഒന്ന് എടുത്തിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം അതുപോലെ നമുക്ക് ഇഷ്ടത്തിനനുസരിച്ചിട്ടുള്ള ഷേപ്പിൽ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പൊ വേണമെങ്കിൽ ഇതുപോലെ കട്ട്ലറ്റ് പോലെയും ചെയ്ത് കൊടുക്കാം. അപ്പൊ അതൊന്ന് ബോൾസ് ആക്കിയിട്ട് കൈയിൻ്റെ അടിയിൽ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് പരത്തിയാൽ മതി കേട്ടോ. അപ്പൊ വെള്ളം ഓവർ ആവരുത് കേട്ടോ. നമുക്കിത് പൊടിച്ചെടുക്കുന്ന സമയത്ത് പിന്നെ ഒത്തിരി പൊടിയുടെ ആവശ്യമൊന്നുമില്ല. പതുക്കനത് നമുക്ക് ചെയ്തെടുത്താൽ മതി കണ്ടോ. അപ്പൊ ഇതുപോലെ വേണമെങ്കിൽ ഇങ്ങനെ ചെയ്യാം. ഇങ്ങനെ കട്ട്ലറ്റ് ഷേപ്പിൽ മതിയെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ. അപ്പൊ ഞാൻ എന്തായാലും ബോൾസ് ആയിട്ടാണ് എടുക്കുന്നത് കേട്ടോ. അപ്പൊ അത് നമ്മൾ ഉരുട്ടിയെടുക്കുന്ന സമയത്ത് നല്ല അമർത്തി തന്നെ നമുക്ക് ഉരുട്ടിയെടുക്കാം കേട്ടോ. അപ്പൊ അത് നല്ല വെള്ളമുള്ള പോലെ അല്ലല്ലോ ഉണ്ടാവുക, കുഴച്ചിട്ടുള്ള ഒരു പൊടിയൊന്നല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ അതിനനുസരിച്ചിട്ട് നല്ല അമർത്തി തന്നെ ഒന്ന് ബോൾസാക്കി എടുക്കുക കണ്ടോ. അപ്പൊ ഇതിങ്ങനെ ആയി കിട്ടിക്കോളും. അപ്പൊ പൊടിഞ്ഞു പോവൊന്നുമില്ല കേട്ടോ കണ്ടോ. അപ്പൊ ഞാനിതാ ഇതുപോലെ ബോൾസാക്കിയിട്ട് എടുക്കുന്നുണ്ട്. അപ്പൊ ഒക്കെ ഒരേ വലിപ്പത്തിലൊന്നും ആവൂല, ഷേപ്പ് ഒന്നും കാര്യാക്കണ്ട കേട്ടോ. അപ്പൊ നല്ല അമർത്തിയിട്ട് തന്നെ ബോൾസാക്കി എടുക്കണം കേട്ടോ, അതല്ലെങ്കിൽ പൊട്ടിപ്പോവാൻ ചാൻസ് ഉണ്ട് കണ്ടോ. അപ്പൊ അതുപോലെ തന്നെ കടലമാവ് ഒത്തിരി കൂടുതൽ ഇടണ്ട കേട്ടോ. അപ്പൊ അതൊന്ന് ബോൾസാക്കി എടുക്കട്ടെ. അപ്പൊ അതാ ഞാൻ എടുത്തിട്ടുള്ള ആ ഒരു soya chunks വെച്ചിട്ട് നമുക്ക് ഇത്രത്തോളമാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പൊ പല വലിപ്പത്തിലാണ് ബോൾസ് ഉള്ളത്. അപ്പൊ അതൊന്നും കുഴപ്പമൊന്നുമില്ല. ഇതിലും വലിയ വലിപ്പത്തിൽ എടുക്കരുത് കേട്ടോ. അപ്പൊ നമുക്കിതിന്റെ ഉൾഭാഗം വെന്ത് കിട്ടൂല.
ഈ ഒരു വലിപ്പം തന്നെ പാകമാണ് കേട്ടോ. അപ്പൊ അതിലും വലുത് ആക്കി എടുക്കണ്ട. പിന്നെ ഞാനിതാ ചീനച്ചട്ടി വെച്ച് കുറച്ച് എണ്ണ വെച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ നല്ലോണം ചൂടായിക്കോട്ടെ കേട്ടോ. ആ സമയത്ത് നമുക്ക് ഈ ഒരു ബോൾസ് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുക. അപ്പൊ അത് മീഡിയം ഫ്ലെയിമിൽ ഇട്ടാൽ മതി കേട്ടോ. ഇത് ഇട്ട് കൊടുക്കുന്ന സമയത്ത് ഹൈ ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം അത് മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റിയാൽ മതി. ഏറ്റവും ലോ ഫ്ലെയിമിൽ ഇടണ്ട, പക്ഷെ ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് ചെയ്യണ്ട കേട്ടോ. അപ്പൊ നിങ്ങളുടെ ഗ്യാസിന്റെ ഫ്ലെയിമിനനുസരിച്ചിട്ട് വേണം കേട്ടോ കൂട്ടിയിട്ടും കുറച്ചിട്ടൊക്കെ വെക്കാൻ വേണ്ടിയിട്ട്. ഇതിട്ട് കൊടുത്ത് ഒരു 2 സെക്കൻഡ് കഴിഞ്ഞതിന് ശേഷം പതുക്കെ അതിന്റെ സൈഡ് ഭാഗങ്ങളൊക്കെ ഒന്ന് എണ്ണയിൽ തട്ടിക്കാൻ വേണ്ടിയിട്ട് ഇടുക. നമ്മൾ കുറച്ച് എണ്ണയിൽ ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. അപ്പൊ എണ്ണ കുറച്ചൊക്കെ തന്നെ മതി. നമുക്കത് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചു മറിച്ചിട്ട് കൊടുത്താൽ മതി കേട്ടോ. കണ്ട, ഇതുപോലെ നമുക്ക് അങ്ങോട്ട് തിരിച്ചു മറിച്ചൊക്കെ ഇടുക. പിന്നെ ഹൈ ഫ്ലെയിമിൽ തന്നെ ഫുള്ളായിട്ടും ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ടുണ്ടെങ്കിൽ അതിന്റെ പുറം ഭാഗം മാത്രമേ നമുക്ക് ഇതായിട്ട് കിട്ടുള്ളൂ, ഉൾഭാഗം വേവൂല കേട്ടോ. അപ്പോൾ ഫ്ലെയിം കുറച്ചിട്ടും കൂട്ടിയിട്ടൊക്കെ ആയിട്ട് ചെയ്തെടുത്താൽ മതി. പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റുമെന്ന് പറയണില്ല, സാവധാനമാക്കി തന്നെ ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ അത്. കാരണം ഈ സോയാ ചങ്ക്സിന്റെ ചൊവ ചിലപ്പം ഇഷ്ടപ്പെടാത്തവരുണ്ടാകും. അപ്പം അതിന്റെ ഉൾഭാഗം വെന്തില്ലെങ്കിൽ ടേസ്റ്റ് ഉണ്ടാവില്ല കഴിക്കാൻ കേട്ടോ. അപ്പൊ സാവധാനം എണ്ണയിലിട്ടിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ മതി. അപ്പൊ നമ്മൾ ആദ്യം ഇട്ട് കണ്ടില്ലേ, നല്ല ആയിട്ടുണ്ട്. അപ്പൊ അതിന്റെ പുറം ഭാഗം കണ്ട നല്ല മൊരുമുരാന്നുണ്ട് കേട്ടോ. അപ്പൊ ഇനി നമുക്ക് ബാക്കിയുള്ളതും കൂടെ അത് അതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് ഇത് അതുപോലെ സാവധാനം ഒന്ന് തിരിച്ചു മറിച്ചിട്ടാൽ മതി കേട്ടോ, പൊട്ടി പോവണ്ട. അപ്പൊ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒറ്റയടിക്ക് ഫ്രൈ ചെയ്തെടുക്കണ്ട. അപ്പൊ മീഡിയത്തിൽ ഇട്ടിട്ട് സാവധാനം ആക്കിയിട്ട് ചെയ്താലും മതി. അപ്പൊ ഇത്രത്തോളം മൊരിഞ്ഞോട്ടെ കേട്ടോ, എന്നാലാണ് ഇത് കഴിക്കാൻ വേണ്ടി നമുക്ക് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. പുറമേ കുറച്ച് ക്രിസ്പിനെസ് ഉണ്ടാവണം കേട്ടോ, എന്നാലാണ് ഇത് കഴിക്കുമ്പോൾ ടേസ്റ്റ് ഉണ്ടാവുക. അപ്പൊ അതും ആയിട്ടുണ്ട്. അപ്പൊ അത് ഞാൻ കോരി മാറ്റാണ്. അപ്പൊ ഇത് മുഴുവനും ഞാനൊന്ന് ഫ്രൈ ചെയ്തെടുക്കട്ടെ കേട്ടോ. അപ്പൊ അതാ നമ്മുടെ സോയാ ചങ്ക്സ് വെച്ചിട്ടുള്ള ബോൾസ് ഇതാ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. പക്ഷെ ഇത് നമുക്കിത് കഴിക്കുമ്പോൾ ഇതുപോലെ ടൊമാറ്റോ സോസ് ഒക്കെ ഉണ്ടെങ്കിൽ സൂപ്പർ ആയിരിക്കും കേട്ടോ. അതിന്റെ കൂടെ കഴിക്കാനാണ് അടിപൊളി. നമുക്ക് ഈ സോയാ ചങ്ക്സിന്റെ ചൊവ ഇഷ്ടമില്ലാത്തവരുണ്ടാവല്ലോ, അപ്പൊ അവരൊക്കെ ഇതുപോലെ കഴിക്കും കേട്ടോ. നമുക്ക് സോസ് ഉണ്ടെങ്കിൽ സോസിൽ മുക്കിയിട്ട് കഴിക്കുമ്പോൾ അടിപൊളിയാണ് കേട്ടോ. കണ്ടില്ലേ, ഇതിന്റെ പുറം ഭാഗം നല്ല മുരുമുരാന്നുണ്ട് കേട്ടോ, ഉൾഭാഗം നല്ല സോഫ്റ്റ് ആയിട്ടാണ്. അപ്പൊ സാവധാനം തന്നെ വെച്ചിട്ട് ഇത് ഫ്രൈ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കണം കേട്ടോ, എന്നാൽ മാത്രമേ ഉൾഭാഗം വെന്ത് കിട്ടുള്ളൂ.
വേണ്ട, നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പൊ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ വീഡിയോസ് കാണുന്ന പുതിയതായിട്ടുള്ള കൂട്ടുകാർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് ലൈക്ക് അടിക്കാൻ വേണ്ടി മറന്നു പോകരുത് കേട്ടോ. നമ്മളെ ചാനലിൽ ഒരുപാട് റെസിപ്പികൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ കാണാത്തവരൊക്കെ ഒന്ന് കയറി കണ്ട് നോക്കുക കേട്ടോ. അപ്പൊ നമ്മുടെ ഈ ഒരു പലഹാരം തീരെ എണ്ണ കുടിക്കൂല കേട്ടോ, ഒട്ടും എണ്ണ കുടിക്കൂല. കണ്ടോ, ഇത് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും, ഒട്ടും എണ്ണ ഒന്നും കുടിക്കൂല കേട്ടോ. നമ്മുടെ വീഡിയോസിനെ കുറിച്ചിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കണം കേട്ടോ. അപ്പൊ ഇന്നത്തെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നുണ്ട്. ഇൻഷാ അല്ലാ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.